Good morning, Rajitha Balu ആണേ. ഇന്നൊരു കുക്കിംഗ് വീഡിയോയുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോഴേ എൻ്റെ ഓൺ വെജിറ്റബിൾസൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാറുണ്ടല്ലേ, ഷോർട്സിലൂടെയും ലോങ് വീഡിയോയിലൂടെയൊക്കെ കാണിച്ചു തരാറുണ്ട്. എൻ്റെ ഗാർഡനിങ്ങും അതുപോലെ കിച്ചൺ ഗാർഡൻ്റെ വിശേഷങ്ങളും വളം കെയറിങ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാറുണ്ട്. എന്നിരുന്നാലും എൻ്റെ പച്ചമുളകിൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കാറുണ്ടെങ്കിലും കൂടിയിട്ട് ഇത്രയധികം പച്ചമുളക് കിട്ടുമ്പോൾ അത് വലിയൊരു കണ്ടൻറ്റായിട്ട് എനിക്ക് എടുക്കാമല്ലോ. അത് വെച്ചിട്ട് ഞാനൊരു റെസിപ്പി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിട്ടില്ല. അപ്പോഴേ ഇന്നലെ നമ്മൾ പച്ചമുളക് വിളവെടുക്കുമ്പോഴാണ് ബാലു പറഞ്ഞത് എന്തുകൊണ്ട് പച്ചമുളകിൻ്റെ ഒരു റെസിപ്പി ചെയ്തുകൂടാന്ന്. അങ്ങനെ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ വീഡിയോ എന്ന് പറയുന്നത്, അതായത് ഇന്നത്തെ കുക്കിംഗ് വിശേഷം എന്ന് പറയുന്നത് പച്ചമുളക് വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. വീഡിയോ കണ്ടാലും. ഇവിടെ എൻ്റെ അമ്മ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മിക്ക പച്ചക്കറികളും കൃഷി ചെയ്യാറാണ് കേട്ടോ പതിവ്. അതുപോലെ തന്നെ അമ്മയിൽ ഇൻസ്പയർഡായിട്ട് ഞാനും ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. പ്രത്യേകിച്ചും പച്ചമുളകാണ് ഞാൻ അധികം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. പച്ചമുളക് ഞങ്ങൾ കാശ് കൊടുത്ത് മേടിക്കൽ വളരെ കുറവാണ് കേട്ടോ. അപ്പോഴേ എനിക്കും അമ്മയ്ക്കും കൂടിയിട്ട് 15-ൽ പരം വെറൈറ്റീസ് ഉണ്ട് പച്ചമുളകുകളുടെ. കാന്താരി തന്നെ 3-4 വെറൈറ്റീസ് ഉണ്ട്. അതിൽ പച്ചക്കാന്താരി അല്പം പിടിച്ചു കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒന്നോ രണ്ടോ കട മാത്രമേ നമുക്ക് കിട്ടാറുള്ളൂ. വേറെ വയലറ്റ്, വെള്ള തുടങ്ങിയ ഒരുപാട് വെറൈറ്റീസ് ഹൈബ്രിഡായിട്ടും നാടനായിട്ടും ഒക്കെ നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. 2 ദിവസം കൂടുമ്പോഴൊക്കെ നമ്മൾ പൊട്ടിക്കുമ്പോൾ 1 കിലോ 1.5 കിലോ അങ്ങനെയൊക്കെയുള്ള തൂക്കത്തിൽ ചില ദിവസങ്ങൾ അതിലും കൂടുതൽ കിട്ടാറുണ്ട് കേട്ടോ. നമ്മുടെ പച്ചമുളകൊക്കെ ജർമ്മനി, ഒമാൻ, ദുബായിലേക്കൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പൊട്ടിച്ചു കൊണ്ടുവന്ന പച്ചമുളക് തരം തിരിച്ച് ഒന്ന് വെയിറ്റ് നോക്കിയതാണ് കേട്ടോ. 1 കിലോ തികച്ചും നമ്മുടെ പച്ചമുളക് ഉണ്ട് കേട്ടോ. അപ്പോഴേ തരം തിരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ ഡിഷ് എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇന്ന് നമ്മൾ കാന്താരി അച്ചാറാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാന്താരി വർഗ്ഗങ്ങളെ മാത്രം നമ്മൾ തരം തിരിച്ചു 300 ഗ്രാമോളം ഉണ്ട് കേട്ടോ. അപ്പോഴേ അച്ചാറ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ആദ്യം തന്നെ കുഞ്ഞൊരു പാനിൽ 1.5 സ്പൂൺ ഉലുവയും 1.5 സ്പൂൺ കടുകും ഒന്ന് റോസ്റ്റ് ചെയ്യാണ് കേട്ടോ ചെയ്തത്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ഞാൻ കൃഷി ചെയ്യണമെന്ന്. എന്നേക്കാളും കൂടുതൽ ബാലുവാണ് കേട്ടോ ഇതിൻ്റെ കെയറിംഗ് ഒക്കെ ഏറ്റെടുത്തിട്ടുള്ളത്. വളം മിക്സ് ചെയ്ത് കൊടുക്കുക, വളം ഉണ്ടാക്കി കൊടുക്കുക, അങ്ങനെയുള്ള പരിപാടികളാണ് അധികവും എൻ്റേത്. അപ്പോഴേ നമ്മൾ ഉലുവയ്ക്കൊന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതേ അടുപ്പിലേക്ക് ഒരു കുഞ്ഞു ഉരുളി ഞാൻ കയറ്റി വെച്ചിട്ടുണ്ട്. ഉരുളി ചൂടായി അതിലേക്ക് നല്ലെണ്ണ, നമ്മൾ അച്ചാറിനൊക്കെ ഉപയോഗിക്കണ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിനുള്ളത്. 300 ഗ്രാം പച്ചമുളകാണ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നത്. നന്നായിട്ട് വാഷ് ചെയ്ത് വെള്ളം വാലാൻ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ശ്രദ്ധിക്കണം, ഇതിൻ്റെ ഞെട്ട് നമ്മൾ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഈ പച്ചമുളകൊന്ന് വഴറ്റിയെടുക്കാം. മാക്സിമം 3 മിനിറ്റ് നേരത്തെ വഴറ്റൽ മതിയാകും, കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഏകദേശം 3 മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ പച്ചമുളകിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. വല്ലാതെ കുഴഞ്ഞിട്ടില്ല. ഇതാണ് പരുവം. നമുക്ക് അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. മുളക് മാത്രമായിട്ട് കോരി മാറ്റാം. ഇനി നമുക്ക് ഫ്ലെയിം അല്പം ഒന്ന് കൂട്ടി കൊടുക്കുക. അതേ എണ്ണയിലേക്ക് തന്നെ അല്പം കടുക് ഒന്ന് പൊട്ടിക്കാനായിട്ട് ഇട്ട് കൊടുക്കുക. ഏകദേശം 1 സ്പൂണോളം കടുകാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം 1.5 ഇഞ്ച് വലുപ്പത്തിലുണ്ടായിരുന്ന ഇഞ്ചി നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് അതൊന്ന് ജസ്റ്റ് വഴറ്റി കൊടുത്തിട്ട് അതിനുശേഷം അതിലേക്ക് ഒരു 10 12 വെളുത്തുള്ളി അല്ലി രണ്ടായിട്ട് ഛേദിച്ചതും കൂടെ ഇട്ട് കൊടുക്കുക. രണ്ടും നന്നായിട്ട് മൂക്കുന്നത് വരെയും ഒന്ന് വഴറ്റി കൊടുക്കുക. വളരെ അടിക്കട്ടിയുള്ള പാത്രമാണ് നമ്മൾ കുക്കിങ്ങിനായിട്ട് എടുത്തിട്ടുള്ളത്. നല്ല ചൂടുണ്ട് പാത്രത്തിന്, അതുകൊണ്ട് ഫ്ലെയിമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ കുക്ക് ചെയ്യാനായിട്ട്. അപ്പോഴേ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ പാകമായിട്ട് വന്നിട്ടുണ്ട്, നന്നായിട്ട് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് അതിലേക്ക് ഒരു പിടുത്തം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. കറിവേപ്പിലയുടെ ആ വെള്ളം ഒക്കെ ഒന്ന് പൊട്ടിപ്പോയപ്പോൾ അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഏറ്റവും ലോ ഫ്ലെയിമിലാണ് കേട്ടോ. ഈ സമയത്ത് വേണമെങ്കിൽ സ്റ്റൗ ഓഫ് ചെയ്താലും കുഴപ്പമില്ല. അതൊന്ന് നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് കാൽ ഗ്ലാസോളം വിനാഗിരിയും കൂടെ ഒഴിച്ച് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തു. വിനാഗിരിയും കൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അത്രയും ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് ഏകദേശം 1.5 സ്പൂണോളം കായം പൗഡർ ചേർത്ത് കൊടുക്കുക. അതും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം കോൽപ്പുളിയുടെ പൾപ്പാണ് ചേർക്കേണ്ടത്. ഞാൻ കോൽപ്പുളിയുടെ പൾപ്പ് ചേർക്കും മുമ്പ് ശർക്കരയാണ് ഇട്ടിട്ടുള്ളത്. 2 സ്പൂൺ ഫുള്ളായിട്ടും ശർക്കര പൊടിയാണ് ചേർത്തത്. അതിനുശേഷം ഇതാ വളരെ തിക്കായിട്ട് എടുത്തിട്ടുള്ള ഏകദേശം അര കപ്പോളം വരുന്ന കോൽപ്പുളിയുടെ സത്താണ്. കോൽപ്പുളി ഏകദേശം ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ളതാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടാണ് അങ്ങനെ പൾപ്പാക്കി എടുത്തത്. അതും കൂടെ ഇട്ട് കോൽപ്പുളി ഒന്ന് ഒഴിച്ചതിന് ശേഷം കുറുകി വരും. അങ്ങനെ കുറുകി വരുന്ന സമയത്ത് എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരും കേട്ടോ. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ട് ഉടയാതെ പതുക്കെ പതുക്കെ ഇങ്ങനെ തിരിച്ചു മറിച്ചിട്ടിട്ട് അതിലൊന്ന് കുഴച്ചെടുക്കുക. ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പൊക്കെ കുറവാണെങ്കിൽ അല്പം അച്ചാറിടുമ്പോൾ എപ്പോഴും നമ്മൾ ഉപ്പ് അല്പം എന്താ പറയുക മുന്തി നിൽക്കണം, എങ്കിൽ മാത്രമേ അച്ചാർ സെറ്റാവുമ്പോൾ ആ ഉപ്പ് അതിലേക്ക് കറക്റ്റ് ആവുള്ളൂ. അങ്ങനെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് സെറ്റായ സമയത്ത് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഉലുവയും കടുകും കൂടെ ഒന്ന് പൊട്ടിച്ചിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്ത് വെക്കുക. നമുക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് ഇതുപോലെ ഒന്ന് പതുക്കെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ആറിയതിന് ശേഷം ഒരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റാട്ട. അടിപൊളി അടാറ് ടേസ്റ്റിലുള്ള ഒരു മുളകച്ചാറാണ്. കാന്താരി മുളകിൻ്റെ അച്ചാറാണ്. അറിയാലോ, കാന്താരിയുടെ എന്താ പറയുക, ഹെൽത്ത് ബെനിഫിറ്റ്സൊക്കെ അറിയാലോ. അപ്പോൾ ഇതുപോലെ ഇഷ്ടംപോലെ കിട്ടാനുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ ഒരു വിഷം ഇല്ലാത്തതാണ്. അപ്പോൾ നമുക്ക് ഒരുപാടുണ്ടാവും. നമ്മളിങ്ങനെ ഫ്രിഡ്ജിൽ വെക്കണ് അല്ലെങ്കിൽ നമ്മുടെ നിയർ ആൻഡ് ഡിയേഴ്സ് ആയിട്ടുള്ളവർക്ക് കൊടുക്കണ്, ഒരുപാട് ഇങ്ങനെ കിട്ടണ സമയത്ത് നമുക്ക് അതുകൊണ്ടുള്ള ഇതുപോലെയുള്ള അച്ചാറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണോണ്ട് എന്താ വിരോധം അല്ലേ? അടിപൊളിയാണ്. നല്ല ചൂടുള്ള ചോറിൻ്റെ സൈഡിൽ ഇത് ഒരു സ്പൂണോളം മതിയാവും. നമുക്ക് വയറ് നിറയെ ഒരു പറ നിറയെ ചോറുണ്ണാം. നമ്മളെ കാന്താരി വഴറ്റണ സമയത്ത് ശ്രദ്ധിക്കണം കേട്ടോ, പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. നീളമുള്ള ചട്ടുകമോ കയ്യിലോ ഉപയോഗിക്കുക. ഓർക്കിഡ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Till then take care, bye bye.